എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നീരാഞ്ജനം എന്ന വഴിപാടിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ശനിദോഷ നിവാരണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് നീരാഞ്ജനം വഴിപാട്. അയ്യപ്പ ക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും നടത്തി വരുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വഴിപാട് കൂടിയാണ് നീരാഞ്ജനം. കലിയുഗ വരദനായ ധർമ്മശാസ്താവിൻ്റെ നടയിൽ ശനിദോഷ നിവാരണത്തിന് വേണ്ടി ചെയ്യുന്ന വഴിപാടാണ് നീരാഞ്ജനം. ഇതൊക്കെ നീരാഞ്ജനത്തിനെ കുറിച്ചിട്ടൊരു ഇൻട്രൊഡക്ഷൻ പോലെ പറഞ്ഞതാണ് കേട്ടോ. ശനിയുടെ ദോഷങ്ങളായിട്ടുള്ള ഏഴര ശനി, അതുപോലെ തന്നെ കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി തുടങ്ങിയ വിവിധ ശനിദോഷങ്ങൾ മാറാൻ ശിവക്ഷേത്രത്തിലും ശാസ്താവിൻ്റെ നടയിലും നമ്മൾ നടത്തി വരുന്ന വളരെ പ്രധാനപ്പെട്ട വഴിപാട് കൂടിയാണിത്. നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ശനിദോഷങ്ങൾ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് കൂടിയാണ് നീരാഞ്ജനം വഴിപാട്. ഒത്തിരി പൈസയോ മറ്റോ ഒന്നും ആവില്ല കേട്ടോ. ഈ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ ഒരു വഴിപാട് എന്തിനാണെന്നും അതുപോലെ തന്നെ ഏത് ക്ഷേത്രത്തിലാണ് നടത്തേണ്ടതെന്നും ഏത് ദൈവങ്ങൾക്ക് മുന്നിലാണ് ഈ ഒരു വഴിപാട് സമർപ്പിക്കുന്നതെന്നും ഏതൊക്കെ ദിവസങ്ങളിലാണ് ഈ ഒരു വഴിപാട് നടത്തിയിട്ട് കാര്യമുള്ളൂ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ ജീവിത ചക്രത്തിലെ ഏറ്റവും മോശപ്പെട്ട ദിശയാണ് നമ്മൾ ശനി ദിശയായിട്ട് പറയപ്പെടുന്നത്. ശനി അറിയാമല്ലോ, ശനിദോഷം വന്നു കഴിഞ്ഞാൽ ഒത്തിരി പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരാറുണ്ട്. അത് ശാരീരികവും മാനസികവുമായിട്ടുള്ള നമ്മളുടെ എന്താ പറയുക തകർച്ചയിലേക്ക് തന്നെ ശനി നമ്മളതിനെ വഴിവെക്കാറുണ്ട്. ശനിദോഷം മാറുന്നതിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളതും എന്നാൽ ഏറ്റവും ലളിതമായിട്ടുള്ളൊരു വഴിപാടാണ് നീരാഞ്ജനം വഴിപാട്. അതുകൂടാതെ മറ്റ് രണ്ട് വഴിപാടുകളെ കുറിച്ചിട്ടും ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം കേട്ടോ. ശനിയാഴ്ച ദിവസങ്ങളിലാണ് നീരാഞ്ജനം വഴിപാട് സാധാരണയായിട്ട് നടത്തി പോരാറുള്ളത്. ഒട്ടുമിക്ക ശിവക്ഷേത്രങ്ങളിലാണെങ്കിലും അതുപോലെ തന്നെ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളിലാണെങ്കിലും ശനിയാഴ്ച ദിവസങ്ങളിലാണ് നീരാഞ്ജനം വഴിപാട് നടത്താറുള്ളത്. പിന്നെ ശിവക്ഷേത്രത്തിലും അതുപോലെ തന്നെ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളിലുമാണ് പ്രധാനമായും ഈ വഴിപാട് നടത്താറുള്ളത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു പ്രധാനപ്പെട്ടത് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ ശനിയാഴ്ച ദിവസങ്ങളിൽ ഈ വഴിപാട് നടത്താം. അല്ലാതെ തന്നെ നമ്മൾ ജനിച്ച് നമ്മളുടെ ജന്മനക്ഷത്രം ഉണ്ടാവില്ലേ, ആ നക്ഷത്രത്തിൻ്റെ അന്നും എല്ലാ മാസവും നമുക്ക് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. അത് വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, അത് മറക്കരുത് നിങ്ങൾ. പിന്നെ ഈ ഒരു വഴിപാട് എങ്ങനെയാണ് നടത്തുക എന്നുള്ളത് പറഞ്ഞുതരാം. നാളികേരം നമ്മൾ രണ്ടായിട്ട് ഉടയ്ക്കും. ഒരു നാളികേരം എടുക്കും, അത് രണ്ടായിട്ട് ഉടയ്ക്കും. അതിൽ ആ നാളികേരത്തിൻ്റെ വെള്ളം കളഞ്ഞിട്ട് അതിലേക്ക് എള്ളെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് തിരിയിട്ട് കത്തിക്കുക. എന്നിട്ട് ആ ഒരു എന്താ പറയുക തിരി, ഞാൻ ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഒരു ഫോട്ടോ. അത് ധർമ്മശാസ്താവിൻ്റെ മുന്നിൽ നമ്മൾ ആരതി ഒഴിയും. ചിലയിടത്ത് ഏഴ് തവണ ഒഴിയും, ചിലയിടത്ത് ഒരു തവണ ഒഴിയും, ചിലയിടത്ത് മൂന്ന് തവണ ഒഴിയും. അത് ഓരോ നാട്ടിലും ക്ഷേത്രത്തിൽ എന്താ പറയുക ഓരോ രീതിയിലായിരിക്കും. ചിലപ്പോൾ ആരതി ഒഴിഞ്ഞിട്ട് കത്തിച്ച് വെക്കുക. ഏകദേശം ധർമ്മശാസ്താവിൻ്റെ നടയിൽ ഒരു മുക്കാൽ മണിക്കൂറോളം ഈ ഒരു നീരാഞ്ജനം കത്തിച്ച് വെക്കാറുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ശനിദോഷ നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങൾ മാത്രമായിരിക്കണം ഉരുവിടേണ്ടത്. ഇനിയിപ്പോൾ മന്ത്രം ചൊല്ലാൻ അറിയാത്തവർക്ക് മനസ്സുരുക്കി പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ ശനിദോഷങ്ങളൊക്കെ എന്നിൽ നിന്ന് അകന്നു പോണേ, എനിക്ക് എന്താ പറയുക ശനിയുടെ പ്രഹരത്തിൽ നിന്ന് രക്ഷ തരണേ, ശനിയുടെ പ്രഹരം കുറച്ച് തരണേ എന്നൊക്കെ ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടും അർപ്പണബോധത്തോടും കൂടിയിട്ട് ഈ വഴിപാട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. അതുപോലെ തന്നെ എള്ള് പറയണത് ശനിയുടെ പ്രധാനപ്പെട്ടുള്ളൊരു ധാന്യമാണ്. ഈ എള്ള് വെച്ചിട്ട് മറ്റൊരു വഴിപാടാണ്. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ചില സ്ഥലങ്ങളിലുണ്ട്, ചില സമ സ്ഥലങ്ങളിൽ ഈ ഒരു വഴിപാടില്ല കേട്ടോ. അതായത് എള്ളുതിരി കത്തിക്കുക എന്നുള്ളൊരു വഴിപാടുണ്ട്. ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ എന്താ പറയുക അയ്യപ്പൻ്റെ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ആ ഒരു അയ്യപ്പൻ്റെ നടയിൽ നമ്മൾ ചൊവ്വ വെള്ളി ശനി ചൊവ്വ വെള്ളി ഞായർ ദിവസങ്ങളിൽ എള്ളുതിരി കത്തിക്കാറുണ്ട്. ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കും എന്ന് ഞാൻ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ എള്ളുതിരി സമർപ്പിക്കണതും എള്ളുതിരി കത്തിക്കണതും വളരെ നല്ല കാര്യമാണ്. എള്ളുതിരി ഇതുപോലെ കത്തിച്ചിട്ട് നമ്മളുടെ തലയ്ക്ക് ചുറ്റും മൂന്ന് തവണ ഉഴിയുക. എന്നിട്ട് ശിരസ് മുതൽ കാല് പാദം വരെ നമ്മൾ ഒരു വട്ടം ഉഴിഞ്ഞിട്ട് അത് കത്തിക്കുക കേട്ടോ. അതും ശനിദോഷ നിവാരണത്തിന് വളരെ നല്ല നല്ലൊരു കാര്യമാണ്. അപ്പോൾ നീരാഞ്ജനത്തിന് പുറമെ എള്ളുതിരി കത്തിക്കുക, അതും ശനിദോഷം ഇല്ലാതെയാക്കാൻ അകറ്റാൻ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നീരാഞ്ജനത്തിന് എള്ളെണ്ണ മാത്രമാണ് ഉപയോഗിക്കുക. ചിലയിടത്ത് വിളക്കെണ്ണ ഉപയോഗിക്കണ കണ്ടിട്ടുണ്ട്, നല്ലെണ്ണ ഉപയോഗിക്കണ കണ്ടിട്ടുണ്ട്. എങ്കിലും നീരാഞ്ജനത്തിന് എള്ളെണ്ണ ഉപയോഗിക്കണതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അപ്പോൾ ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളെ മക്കൾക്കോ ഭർത്താവിനോ നിങ്ങൾക്കോ ഏറ്റവും വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ശനിയുടെ ഈ ഒരു ശനിദോഷം കാരണം വലയുന്നുണ്ടെങ്കിൽ, അറിയാലോ ശനി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. ഒരു മോശ കാലഘട്ടം, ഒരു ചിലർക്ക് ഒരു ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ, ചിലർക്ക് പത്ത് വർഷമോ ചിലർക്ക് മാസങ്ങളോളമായിരിക്കാം. എന്നിരുന്നാലും ആ ഒരു കാലഘട്ടം നമ്മളുടെ ജീവിതത്തിൽ വളരെ മോശമായിട്ടുള്ളൊരു കാലഘട്ടമായിരിക്കും. അപകട സാധ്യതയൊക്കെ കൂടുതലുള്ള, ചിലർ പറയണ കേട്ടില്ലേ കണ്ടകശനി കൊണ്ടേ പോകുന്നു, അത് അങ്ങനെ അങ്ങനെ വരെ സംഭവിച്ചിട്ടുള്ള കുറേ ആളുകൾ നമുക്കിടയിലുണ്ട്. അപ്പം ശനി പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക ഒരു ദോഷ കാലഘട്ടമാണ് ശനി വരുമ്പോൾ. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ വളരെ ലളിതമായിട്ടുള്ള ഒന്ന് രണ്ട് വഴിപാടുകളിൽ ഒന്നാണ് നീരാഞ്ജനം. പിന്നെ എള്ളുതിരി കത്തിക്കുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കാക്കയ്ക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും ശനിദോഷം കുറയ്ക്കുന്നതിന് വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. എന്ന് കരുതി കാക്കയ്ക്ക് നിങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കി വേസ്റ്റോ എച്ചിലോ നോൺ വെജോ ഐറ്റംസ് ഒന്നും കൊടുക്കരുത്. ശനിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങളുടെ വീട്ടിൽ വെക്കുന്ന ചോറിൻ്റെ ആദ്യത്തെ ഒരു ഓഹരി ഒരു കോരി ചോറ് ഒരു വാഴയിലയിലോ ഒരു ചിരട്ടയിലോ നിങ്ങൾ കാക്കയ്ക്ക് സമർപ്പിക്കുക. അതും വളരെ നല്ല കാര്യമാണ്. ശനിയുടെ കാഠിന്യം കുറയുന്നതിനും ശനിദോഷങ്ങൾ മാറുന്നതിനും ശനിദേവൻ്റെ പ്രീതി കിട്ടുന്നതിനും ഒക്കെ അത് കാരണമാവാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കാവുന്നതാണ്. എനിക്കറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണതായിരിക്കും.
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, എങ്കിലേ പറയുന്ന കാര്യം മനസ്സിലാവൂ.